Perinthalmanna യിൽ പുലിഭീതി ഒഴിയുന്നില്ല. തേക്കിൻകോട് വട്ടപ്പാറ പ്രദേശത്തും പുലിയെ കണ്ടതായി നാട്ടുകാർ. Nilambur R R T deputy Manoj Kumar, Kerala വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവറും ട്രോമ കെയർ സ്റ്റേഷൻ യൂണിറ്റ് ലീഡറുമായ ജബ്ബാർ ജൂബിലി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. Perinthalmanna യിലെ വിവിധ പ്രദേശങ്ങളിൽ പുലിയെ കാണുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ തേക്കിൻകോട് വട്ടപ്പാറ പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. വിവരം അറിയിച്ചതിനെ തുടർന്ന് Nilambur R R T deputy Manoj Kumar, Kerala വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവറും ട്രോമ കെയർ സ്റ്റേഷൻ യൂണിറ്റ് ലീഡറുമായ ജബ്ബാർ ജൂബിലി എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നഗരസഭാ കൗൺസിലർ പത്തത്ത് ജാഫറും സ്ഥലത്തെത്തി. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനുള്ള തെളിവുകളൊന്നും പ്രദേശത്തു നിന്ന് ലഭിച്ചിട്ടില്ല. എന്നാലും നാട്ടുകാരോട് ജാഗ്രത പാലിക്കണമെന്നും പുലിയെ കണ്ടതായി പറയുന്ന പ്രദേശങ്ങളിലെ പൊന്തക്കാടുകൾ വെട്ടിനീക്കാനും അധികൃതർ നിർദ്ദേശിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.